സെക്ഷൻ 212(15) അനുസരിച്ച്, കമ്പനീസ് ആക്ട് 212(15 അനുസരിച്ച് ഇത് പോലീസ് റിപ്പോർട്ടിനെ ഫൈനൽ റിപ്പോർട്ടായി കാണാവുന്നതാണ് എന്നുള്ള കൃത്യമായ നിയമ പരിരക്ഷയോടുകൂടി തന്നെ, അല്ലെങ്കിൽ നിയമ പരിഗണിച്ചതിന് ശേഷം മാത്രമാണ് ജില്ലാ കോടതി അത്തരത്തിൽ ഈ കേസ് ഫയലിൽ സ്വീകരിക്കാനും കേസ് തുടർ നടപടികൾക്കും തീരുമാനമെടുത്തത്. പക്ഷെ ആ ഓർഡറിനെ ഒന്നും പരിഗണിച്ചില്ല. കാരണം ഈ വെക്കേഷൻ കോർട്ടായിരുന്നു, ഇതൊന്നും പരിഗണിക്കില്ല അവിടെ. കാരണം എല്ലാം വളരെ ധൃതിയിലാണ്, തിരക്കിന്റെ പ്രശ്നമാണ്.
തിരക്കിന്റെ പ്രശ്നം അല്ല, മാത്രമല്ല ഇതൊരു ടെക്നിക്കൽ വിഷയമായിരിക്കുമല്ലോ. കാരണം എന്താ വെച്ചാൽ ഈ പുതിയ നിയമം അനുസരിച്ച് ആ
വളരെ സിമ്പിൾ ആൻഡ് ടെക്നിക്കലാണ്. പക്ഷേ ഇവരെ നമ്മൾ സംശയിക്കേണ്ട ഒരു കാര്യം, ഇത്തരം കാര്യങ്ങളിൽ പലപ്പോഴും ഫോളോ അപ്പിന്റെ ഒരു പ്രശ്നമാണ് കേരളത്തിലെ പല കേസുകളിലും സംഭവിച്ചിട്ടുള്ളത്.
ഉം.
അത് ഇതിന് ഫോളോ അപ്പ് ചെയ്യാൻ ആളില്ലെങ്കിൽ കുറെ കാലം കഴിഞ്ഞത് മാറ്റിവെച്ച് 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 മറ്റൊരു ലാവലിനായി മാറും.
ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായില്ല? അത് പക്ഷെ ഈ കേസിൽ അത് അനുവദിക്കില്ല.
ഉം, ഉം,
അത് ഏറ്റവും അങ്ങേറ്റം വരെ നമ്മൾ കൂടെ തന്നെ ഉണ്ടാവും.
ഉം,
അതുകൊണ്ട് ഈ 2 മാസം മാറ്റി വെച്ചാലും ഈ 2 കൊല്ലം മാറ്റി വെച്ചാലും നമ്മൾ അതിന്റെ പുറകെ തന്നെ ഉണ്ടാവും.
ഉം.
നമസ്കാരം. CMRL Exalogic കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും സുപ്രധാനമായ ഒരു വിധിയുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ചിൽ നിന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന വീണ വിജയന്റെ അനധികൃതമായ സ്വത്ത് സമ്പാദനത്തെക്കുറിച്ച്, അതായത് എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് CMRL നിന്നും വീണ വിജയൻ 1,72,00,000 രൂപ യാതൊരുവിധ സേവനങ്ങളും നൽകാതെ വേതനമായി കൈപ്പറ്റി എന്നുള്ള ഒരു കേസ്. കൂടാതെ CMRL എന്ന കമ്പനിയുടെ സഹോദര സ്ഥാപനമായ എൻപവർ ഇന്ത്യയിൽ നിന്നും 1 കോടി രൂപ കൈവായ്പയായും വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പണം അത്രയും വീണ വിജയൻ മാസപ്പടിയായാണ് വാങ്ങിയത്, കോഴയായാണ് വാങ്ങിയത് എന്നുള്ളതായിരുന്നു SFIO സമർപ്പിച്ചിരുന്ന കുറ്റപത്രത്തിൽ ഉണ്ടായിരുന്നത്. ഈ കുറ്റപത്രത്തിൻ്റെ പകർപ്പ് കൊച്ചിയിലെ അഡീഷണൽ സെഷൻസ് കോടതിയിൽ നിന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൈപ്പറ്റുകയും തുടർന്ന് വീണ വിജയനും കേസിലെ 72 പ്രതികൾക്കുമെതിരെ കൃത്യമായ അന്വേഷണ നടപടികൾ ആരംഭിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ഇന്നലെ സുപ്രധാനമായ ഒരു വിധിയുണ്ടായത്. ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ചിൽ നിന്നാണ് ഈ കേസ് 2 മാസത്തേക്ക് സ്റ്റേ ചെയ്തുകൊണ്ട് ഉത്തരവിറങ്ങിയത്. ജസ്റ്റിസ് രവിയുടെ ബെഞ്ചിൽ നിന്നാണ് ഇത്തരത്തിൽ ഒരു ഉത്തരവുണ്ടായത്. ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ചാണ് ഇത്തരത്തിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്നുള്ളത് തന്നെ പല നിയമജ്ഞരും അസ്വാഭാവികമായി തന്നെ കാണുന്നുണ്ട്. എന്നാൽ ഇതുമായി പുറത്തു വരുന്ന ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം എന്താണെന്ന് വെച്ചാൽ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഈ കേസുമായി ബന്ധപ്പെട്ട് തുടരന്വേഷണം നടത്താൻ യാതൊരു തരത്തിലുള്ള നിയമ തടസ്സങ്ങളും ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഹൈക്കോടതി ഈ കേസിൽ 2 മാസത്തെ സ്റ്റേ അനുവദിച്ചിരിക്കുന്നത് നേരത്തെ ഈ കേസിൽ എന്തായിരുന്നുവോ സ്ഥിതി തൽസ്ഥിതി തുടരണം എന്ന് തന്നെയാണ്. അതായത് ഈ 2 മാസക്കാലത്തേക്ക് ഈ കേസിൽ പെട്ടിരിക്കുന്ന പ്രതികൾ എന്ന് പറയപ്പെടുന്ന ആളുകൾക്കെതിരെ സമൻസ് അയക്കുകയോ അവർക്കെതിരെ അറസ്റ്റ് പോലുള്ള മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കാനോ പാടില്ല എന്നുള്ളത് മാത്രമാണ് ഈ ഹൈക്കോടതിയുടെ സ്റ്റേയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ 2 മാസങ്ങൾക്ക് ശേഷം നിയമ നടപടിക്രമങ്ങളുമായി അന്വേഷണ ഏജൻസികൾക്ക് മുന്നോട്ട് പോകാനാവും എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. എന്നാൽ ഹൈക്കോടതിയുടെ ഈ സ്റ്റേ ഉത്തരവ് കൊണ്ട് യാതൊരു തരത്തിലും ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും നേരിടുന്നില്ല. പ്രത്യേകിച്ച് EDയുടെ അന്വേഷണം അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാകും എന്നുള്ള നിയമോപദേശമാണ് ഇപ്പോൾ EDക്ക് ലഭിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയുടെ സ്റ്റേ വന്ന അവസരത്തിൽ ED ഈ വിഷയത്തിൽ കൃത്യമായൊരു നിയമോപദേശം തേടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ വീണ വിജയനും മറ്റ് 72 പ്രതികളും ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഈ കേസിൽ കൃത്യമായ നിയമ നടപടികളുമായി അന്വേഷണവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നോട്ട് പോകാം എന്ന് തന്നെയാണ് EDക്ക് കിട്ടിയിരിക്കുന്ന നിയമോപദേശം. അതായത് വീണ വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെല്ലാം ഇപ്പോഴും EDയുടെ റഡാറിൽ തന്നെയാണ് എന്നുള്ളതാണ്. ഒരു കാരണവശാലും ഇന്നലെ ഉണ്ടായ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ചിൽ നിന്നുണ്ടായ സ്റ്റേ EDയുടെ അന്വേഷണത്തെ ബാധിക്കുന്നില്ല. ഒരു കാരണവശാലും ED പുറകോട്ട് പോകുന്നില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് ED മുന്നോട്ട് തന്നെ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയതായ വാർത്ത. എന്നാൽ ഈ കേസിൽ നിർണായകമായ ഏതാണ്ട് 74ഓളം സാക്ഷികളുണ്ട്. ഈ സാക്ഷികളെ തന്നെയായിരിക്കും ED ആദ്യം സമീപിക്കുക. സാക്ഷികളോട് ഈ കേസിൽ പറയുന്ന പരാമർശിക്കുന്ന കാര്യങ്ങളെല്ലാം ED വിശദമായി തന്നെ ചോദിച്ചറിയും, സാക്ഷിമൊഴികളെല്ലാം രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതായത് ED അവരുടെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ഇന്നലെ ഉണ്ടായ സ്റ്റേ ഉത്തരവൊന്നും EDയുടെ അന്വേഷണത്തെ ബാധിക്കുന്നില്ല. പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള CMRL Exalogic കേസിൽ ED പിന്നോട്ടേക്ക് പോകുന്നില്ല. ED അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പുതിയ വാർത്താവിശേഷം. ഈ വിവരം മുഖ്യമന്ത്രി പിണറായി വിജയനും അറിയാം. അതായത് ഇങ്ങനെ ഒരു സ്റ്റേ ഉത്തരവ് വന്നതിന്റെ പേരിൽ ഒരു കാരണവശാലും അന്വേഷണ ഏജൻസികൾക്ക് പിറകോട്ട് പോകില്ല എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയനെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യത്തോട് അദ്ദേഹം പൊട്ടിത്തെറിച്ചുകൊണ്ട് പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ പ്രതിയായിട്ടുള്ള കേസിൽ 2 മാസക്കാലത്തെ കോടതിയുടെ സ്റ്റേ വന്നതിനെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അസംബന്ധമായ ചോദ്യങ്ങൾ ഒഴിവാക്കണം എന്ന് മുഖ്യമന്ത്രി പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് മറുപടി നൽകിയത്. കാരണം ഈ കേസിൽ ഇനി ഒരു തരത്തിലുള്ള സ്റ്റേ ഉത്തരവ് കൊണ്ടും കാര്യമില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാം. 2 മാസത്തെ സ്റ്റേ ഉത്തരവ് കൊണ്ട് ഈ കേസ് മൂടിവെക്കുവാനോ അന്വേഷണം നിരുത്സാഹപ്പെടുത്താനോ തടസ്സപ്പെടുത്താനോ സാധിക്കില്ല എന്നുള്ള വിവരം മുഖ്യമന്ത്രിക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അസ്വസ്ഥനായി പൊട്ടിത്തെറിച്ചത് എന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഈ കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിൽ കക്ഷി ചേർന്നുകൊണ്ട് തന്നെയും കൂടി കക്ഷി ചേർക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേസിൽ കക്ഷി ചേർന്ന BJPയുടെ യുവ നേതാവായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കൃത്യമായി കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നു. വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് CMRL നിന്നും അനധികൃതമായി കൈപ്പറ്റിയ 2 കോടി 72 ലക്ഷം രൂപ സീരിയസ് ഫ്രോഡ് തന്നെയാണ് എന്നുള്ളത് SFIO കണ്ടെത്തിയിരിക്കുന്നു. അവരുടെ കുറ്റപത്രത്തിൽ ഇത് സമർപ്പിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് 2 മാസത്തെ കോടതിയുടെ സ്റ്റേ ഉത്തരവ് കൊണ്ടൊന്നും കേസ് തടസ്സപ്പെടുന്നില്ല. അന്വേഷണവുമായി അന്വേഷണ ഏജൻസികൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ED എന്തായാലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് ഷോൺ ജോർജ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്.
ഇനി എന്ത് തന്നെയായാലും ഈ കേസിൻ്റെ അങ്ങേയറ്റം വരെ കണ്ടിട്ട് ഈ കേസിലൊരു തീരുമാനമാകുന്നതുവരെ താൻ മുന്നോട്ട് പോകും, നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഷോൺ ജോർജും വ്യക്തമാക്കിയത്. ഫലത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ചിൽ നിന്നുണ്ടായ സ്റ്റേ ഉത്തരവ് വീണ വിജയന് യാതൊരു തരത്തിലും ആശ്വാസമാകുന്നില്ല. ED വീണ വിജയനെ കോർണർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. EDയുടെ റഡാറിൽ ഇപ്പോഴും വീണ വിജയൻ തന്നെയാണ് തെളിഞ്ഞു നിൽക്കുന്നത്. വീണ വിജയനെതിരെയുള്ള നടപടിക്രമങ്ങൾ അവസാനിപ്പിക്കുവാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് കൊണ്ടാവുന്നില്ല. ED അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെയാണ് വീണ വിജയന്റെയും പിണറായി വിജയന്റെയും നെഞ്ചിടിപ്പ് കേരളം കേട്ടിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത.
ഇന്നലെ SFIO കേസിലെ കോടതിയിലെ ഒരു സ്റ്റേ വന്നിട്ടുണ്ടല്ലോ. ഈ സ്റ്റേ വന്നിരിക്കുന്നത് ഈ കേസിനെ എങ്ങനെ ബാധിക്കും?
ഈ കേസിന് മുമ്പോട്ടുള്ള നടത്തിപ്പിനെ ബാധിക്കില്ല. താൽക്കാലികമായി 2 മാസത്തേന് ഇപ്പോൾ ഇന്ററിം ഓർഡർ ആയതുകൊണ്ട് തന്നെ അതിന് അപ്പീൽ പോകാൻ കഴിയില്ല.
ആ.
മാത്രമല്ല, പക്ഷേ EDയുടെ എൻക്വയറിയോ മറ്റു കാര്യങ്ങളോ തടസ്സപ്പെടുന്ന ഒരു ഓർഡർ അല്ല. പക്ഷെ ഒരു ഇന്ററിം ഓർഡർ ആണെങ്കിൽ പോലും അത് ദുഃഖകരമാണ്. കാരണം ഇത് ഈ കേസ് ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് ജില്ലാ ജഡ്ജി ഇട്ടേക്കുന്ന ഓർഡർ ഒന്ന് വായിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അത് വായിച്ചിരുന്നെങ്കിൽ എത്ര ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനകത്ത് ഒഫൻസിനെ സംബന്ധിച്ചും വളരെ ഡീറ്റെയിൽ ആയിട്ട് കൃത്യമായ രേഖകളും കൃത്യമായ ഡീറ്റെയിൽസും ഉണ്ട്.
ഉം, ഉം,
അതുകൊണ്ട് മറ്റ് ഹിയറിങ്ങിലേക്ക് പോകേണ്ട കാര്യമില്ല. സെക്ഷൻ 212(15) അനുസരിച്ച്, കമ്പനീസ് ആക്ട് 212(15) അനുസരിച്ച് ഇത് പോലീസ് റിപ്പോർട്ടിനെ ഫൈനൽ റിപ്പോർട്ടായി കാണാവുന്നതാണ് എന്നുള്ള കൃത്യമായ നിയമ പരിരക്ഷയോടുകൂടി തന്നെ, അല്ലെ നിയമ പരിഗണിച്ചതിന് ശേഷം മാത്രമാണ് ജില്ലാ കോടതി അത്തരത്തിൽ ഈ കേസ് ഫയലിൽ സ്വീകരിക്കാനും കേസ് തുടർ നടപടികൾക്കും തീരുമാനമെടുത്തത്.
ഉം, ഉം.
പക്ഷെ ആ ഓർഡറിനെ ഒന്ന് പരിഗണിച്ചില്ല. കാരണം ഈ വെക്കേഷൻ കോർട്ടായിരുന്നു, ഇതൊന്നും പരിഗണിക്കില്ല അവിടെ. കാരണം എല്ലാം വളരെ ധൃതിയിലാണ്, തിരക്കിന്റെ പ്രശ്നമാണ്.
തിരക്കിന്റെ പ്രശ്നം അല്ല, മാത്രമല്ല ഇതൊരു ടെക്നിക്കൽ വിഷയമായിരിക്കുമല്ലോ. കാരണം എന്താ വെച്ചാൽ ഈ പുതിയ നിയമം അനുസരിച്ച് ആ.
വളരെ സിമ്പിൾ ആൻഡ് ടെക്നിക്കലാണ്. പക്ഷേ ഇവരെ നമ്മൾ സംശയിക്കേണ്ട ഒരു കാര്യം, ഇത്തരം കാര്യങ്ങളിൽ പലപ്പോഴും ഫോളോ അപ്പിന്റെ ഒരു പ്രശ്നമാണ് കേരളത്തിലെ പല കേസുകളിലും സംഭവിച്ചിട്ടുള്ളത്.
ഉം.
അത് ഇതിന് ഫോളോ അപ്പ് ചെയ്യാൻ ആളില്ലെങ്കിൽ കുറെ കാലം കഴിഞ്ഞ് മാറ്റിവെച്ച് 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 മറ്റൊരു ലാവിലായി മാറും.
ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായില്ല? അത് പക്ഷെ ഈ കേസിൽ അത് അനുവദിക്കില്ല.
ഉം, ഉം,
അത് ഏറ്റവും അങ്ങേറ്റം വരെ നമ്മൾ കൂടെ തന്നെ ഉണ്ടാവും.
ഉം,
അതുകൊണ്ട് ഈ 2 മാസം മാറ്റി വെച്ചാലും ഈ 2 കൊല്ലം മാറ്റി വെച്ചാലും നമ്മൾ അതിന്റെ പുറകെ തന്നെ ഉണ്ടാവും.
ഉം.
ആ കാര്യത്തിലൊന്നും ഒരു സംശയം വേണ്ട.
അല്ല, എനിക്ക് തോന്നുന്നത് ഈ ഒരു ലീഗൽ ഒരു ക്വസ്റ്റ്യൻ ഓഫ് ലോ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. അതായത് ഇതിന് ഇവരുടെ ഭാഗം
അത്ര നത്തിങ് നത്തിങ്. അല്ല അല്ല, പിന്നെ CPM സംസ്ഥാന സെക്രട്ടറിയൊക്കെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യമായിരിക്കാം. പക്ഷെ അത്
അല്ല, ഇതിന്റെ അകത്ത് കേസ് നിലനിൽക്കില്ലെന്നോ എവിഡൻസ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇത് അവരുടെ അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കാതെ, അവരുടെ സ്റ്റേറ്റ്മെന്റ് കേൾക്കാതെ കോടതി വിധി പറയാവുന്ന മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അല്ലേ?
ഒന്നും നത്തിങ് നത്തിങ്, വളരെ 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 ടെക്നിക്കലായിട്ട് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷേ BNS പ്രകാരം അതിനകത്ത് ഇപ്പൊ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, സെക്ഷൻ 212(15) അനുസരിച്ച് ഒരു കാരണവശാലും അത് പരിഗണിക്കേണ്ടതായിട്ടില്ല.
ഉം, ഉം.
കാരണം പോലീസിന്റെ റിപ്പോർട്ടിനെ ഫൈനൽ റിപ്പോർട്ടായി കാണാം. അതിന് ജഡ്ജ് സാറ്റിസ്ഫൈഡ് ആയാൽ മതി. അദ്ദേഹത്തിന്റെ ഓർഡറിന്റെ കോപ്പി ഞാൻ അയച്ചു തരാം. ആ ഓർഡറിന്റെ കോപ്പി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, വളരെ വ്യക്തമായിട്ട്.
ആ, ഓക്കെ, എന്തായാലും ഈ കേസ് അട്ടിമറിക്കപ്പെടത്തില്ല.
100% ഒരു കാരണവശാലും അത് പിണറായി വിജയന്റെയും മകളുടെയും വ്യാമോഹം മാത്രമാണ്.